ഹലോ, അടിപൊളിയൊരു ചിക്കൻ റെസിപ്പിയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഹാമോൺ ഗായ്സ്, ഇന്ന് അടിപൊളിയൊരു ചിക്കൻ പെരട്ട്, അതായത് ചാറുണ്ട്, അത്യാവശ്യം ചാറുണ്ട്, എന്നാലും പെരണ്ടിരിക്കുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. നല്ല പനിയുണ്ട്, അപ്പോൾ സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട്, മൂക്കൊക്കെ അടഞ്ഞ് നല്ല പനിച്ചിരിക്കുന്ന സമയമാണ്. എങ്കിലും ഈ ചിക്കൻ കറി വെച്ചപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് ഞാനിത് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യത്തിനുള്ള സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് ഞാൻ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റുകയാണ്. നോർമലി നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെ തന്നെ അതിനെ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇടുവാണെന്നുണ്ടെങ്കിൽ ഉള്ളി എളുപ്പമെന്ന് വഴന്ന് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് തന്നെയല്ല, അതെനിക്ക് അനുഭവമാണ് കേട്ടോ. അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് അത് നന്നായിട്ട് മൂത്ത് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഞാൻ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ 1.5 കിലോ ചിക്കൻ വാങ്ങിച്ചെങ്കിലും അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇവിടെ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പം കുറച്ച് കുറച്ച് എടുക്കാമെങ്കിൽ 2 ദിവസമായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഉള്ളിയും തക്കാളിയും അങ്ങനെ ഉള്ളി വഴന്ന് വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്കിട്ടാണ് ഞാൻ വേവിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ കുക്കറിനകത്തിട്ട് ചിക്കൻ അടിച്ച് വേവിക്കുമായിരുന്നു. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഉള്ളി, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ ഇട്ട ആ ഒരു കൂട്ടിൽ കിടന്ന് ചിക്കൻ വേകുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷമേ ഈ ചിക്കൻ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ദാണ്ടിപ്പോൾ ഞാനിതാ ചിക്കൻ അവിടെ ഇട്ട് കൊടുത്തു. അപ്പോൾ പകുതി ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചിക്കൻ എടുത്ത് കൊടുത്ത് അതിനകത്തേക്കിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ടൊരു 10-20 മിനിറ്റ് സിമ്മിലിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത് കേട്ടോ. അതായത് ഈ ഉള്ളിയുടെയും തക്കാളിയുടെയും വെളുത്തുള്ളിയുടെയും ചിക്കൻ്റെ എല്ലാം കൂടെ ചാറ് ചേർന്ന് ഒരു കൊഴുത്ത പരുവത്തിലായിട്ട് കിട്ടണം. അങ്ങനെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തത്. വേറെ ഒരു പൊടിയും ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. കുരുമുളക് പൊടിയാണ് ജസ്റ്റ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ തന്നെ നല്ല ചേഞ്ചായി കണ്ടോ, ഒരു പ്രത്യേക സ്റ്റൈലായിരുന്നു അത് കാണാൻ കേട്ടോ. എന്നിട്ട് ശേഷം ഞാൻ നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടല്ലോ, അതാണ് മൂപ്പിച്ച് ഒരിത്തിരി മഞ്ഞൾപ്പൊടി, അതായത് ചിക്കൻ മസാലപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തു, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ കുരുമുളക് പൊടിയും വീണ്ടും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ചിക്കനിലകത്തേക്കിട്ട് പുരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പൊടി പച്ച ചവയ്ക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് അടുപ്പിൽ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചാണ് എടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ചിക്കനിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വീണ്ടും 10 മിനിറ്റ് അത് അടച്ച് വെച്ച് വേവാനായിട്ട് അനുവദിക്കുക. വെന്ത ചിക്കനാണ് എങ്കിൽ പോലും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അതിനകത്തേക്ക് ഇറങ്ങി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഞാൻ അധികം വെള്ളം ഇതിൽ ചേർത്തിട്ടില്ല, കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഞാനത് പെരട്ടാക്കി എടുക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചാറ് വെച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണേ. Thank you.